ഇതിലിപ്പോൾ nasir makki എന്ന് പറയുന്ന ഈ പ്രോപ്പർട്ടിയുടെ ഓണർ പറഞ്ഞത് 15,000 ടിക്കറ്റാണ് ടാർഗറ്റ് എന്നാണ്. 15,000 ടിക്കറ്റാണ് ടാർഗറ്റ് എന്ന് പറയുന്ന ഈ ഒരു പിന്നെ പരിപാടിയിൽ ഫസ്റ്റ് പ്രൈസ് അടിച്ചത് 21,414 മത ടിക്കറ്റിനാണ്. പിന്നെ വിറ്റ് പോയി എന്ന് പറയുന്നത് 8,000 സംതിങ് ടിക്കറ്റാണ് വിറ്റ് പോയി എന്ന് പറയുന്നത്. ഈ കണക്കുകളൊന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. ഹായ് ഗൈസ്, എന്തൊക്കെ വിശേഷങ്ങൾ? സുഖമല്ലേ? പിന്നെ ഞാനിപ്പോൾ വീഡിയോയിൽ വന്നതേ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ നേതൃത്വത്തിൽ നടന്ന ഒരു നറുക്കെടുപ്പും അതിനോടനുബന്ധിച്ചുള്ള വിഷയം കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാനൊരു വീഡിയോ ഇടാൻ കാരണം ഈ ഒരു നറുക്കെടുപ്പിൽ ഞാനും ഒരു അംഗം ആയിരുന്നു എന്നതുകൊണ്ടും അതുപോലെ തന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പ്രേക്ഷകരോട് പറയണമെന്ന് തോന്നിയത് കൊണ്ടും കുറച്ച് കാര്യങ്ങൾ അറിയണമെന്ന് തോന്നിയത് കൊണ്ടൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതിൽ പിന്നെ നറുക്കെടുക്കുന്ന ദിവസം തൊട്ടാണ് ഈ സംഭവങ്ങൾ തുടങ്ങുന്നത്. നറുക്കെടുപ്പിൻ്റെ ആ വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലായി കാണും. ഞാനും ആദ്യം നറുക്കെടുപ്പിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചതെന്താണെന്ന് വെച്ചാൽ പാണ്ടിക്കാട് കുഞ്ഞാന് എനിക്ക് അദ്ദേഹത്തിനോട് യാതൊരു വൈരാഗ്യമില്ല കേട്ടോ, വ്യക്തിപരമായിട്ട് യാതൊരു വൈരാഗ്യമില്ല. അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ കാണുന്നതാണ് എന്ന് വെച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ ഇതുവരെ വിമർശിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തെ കുറ്റം പറയാനോ ഞാനിതുവരെ നിന്നിട്ടില്ല. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഞാനും തന്നെ ആദ്യം പിന്നെ ആളുകൾക്ക് ഒരു തെറ്റിദ്ധാരണയാവും, ഇദ്ദേഹം ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്, ഒരു നറുക്കെടുക്കുന്നത് എന്നൊക്കെ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. അപ്പോൾ പിന്നെയാണ് ഞാൻ ഈ വീഡിയോ ഒരുപാട് തവണ കണ്ടപ്പോഴാണ് ചില കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയത്. ഒന്ന്, ഇങ്ങനെ ഇത്രയും ആളുകൾ കൂടിയിട്ടുള്ള 8,000-ലധികം നറുക്ക് പോയി എന്നാണ് പറഞ്ഞത്. ഈ ഒരു സംഗതി ഒരു നറുക്കെടുക്കുമ്പോൾ ഈ ഒരു പരിപാടിയിൽ ഇല്ലാത്ത ഒരാളെ കൊണ്ടാവണം നറുക്കെടുക്കേണ്ടത്. പക്ഷേ അതെല്ലാവരും ചെയ്തത് ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ തന്നെ പിന്നെ ആദ്യത്തെ നറുക്കെടുക്കുന്നു. ആദ്യത്തെ നറുക്കെടുക്കുമ്പോൾ ഒരു ചെറിയൊരു ബോക്സിലാണ് ഈ 8,000 ചില്ലാം നറുക്കും ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ളത്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഇത്രയും വലിയൊരു സംഗതി ആകുമ്പോൾ ഇത്രയും ഒരുപാട് ആളുകൾ പിന്നെ പങ്കെടുത്തൊരു പരിപാടി ഒരു നറുക്കെടുപ്പാകുമ്പോൾ അതിനനുസരിച്ചുള്ള സജ്ജീകരണങ്ങൾ അവർ തീർച്ചയായിട്ടും ഒരുക്കണമായിരുന്നു. അത് മാത്രമല്ല, പിന്നെ ഈ വീഡിയോ കണ്ടവർക്ക് അറിയാം, ഞാൻ ഈ വീഡിയോ പിന്നെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
പിന്നെ ഒരു മിനിറ്റ് എടുക്കണ്ട കേട്ടോ. ഓക്കെ,
ഇതായിക്കോ.
സാറല്ലേ ബേജാറിലുള്ളത്.
എടുക്കട്ടെ? ആ, എടുത്തോ.
ഇത്രയും നറുക്കും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പിന്നെ ഒരു ചെറിയ ബോക്സിലിട്ട് കാണ്ട് ജസ്റ്റ് മുകൾ ഭാഗം മാത്രം ഒന്ന് ഇളക്കിക്കാണ്ട് പിന്നെ അദ്ദേഹത്തിന് രണ്ട് കൈയും താഴത്ത് ഏറ്റവും അടിയിലേക്ക് കൊണ്ടുപോകണം. ശേഷം ഒരു 5-6 സെക്കൻഡ് താഴെ എന്തോ തിരയുന്ന മാതിരി, എന്തോ വെച്ചത് എടുക്കാൻ തിരയുന്ന പോലെ തിരയുന്നു. ശേഷം അവിടുന്ന് കൈ പൊന്തിച്ച് കാണ്ട് ടിക്കറ്റിലേക്ക് നോക്കുന്നു, പിന്നെ പേര് വിളിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖഭാഗം ശ്രദ്ധിച്ചാലും അറിയാം. അതുപോലെ എന്തിനാണ് ഇദ്ദേഹം പിന്നെ ഏറ്റവും അടിയിൽ പോയിക്കാണ്ട് ഒരു 5-6 സെക്കൻഡ് വെയിറ്റ് ചെയ്തത്?
മുഹമ്മദ് സാഫി വയനാട്.
എന്നാൽ 5-6 സെക്കൻഡ് വെയിറ്റ് ചെയ്യുമ്പോൾ ഈ കൈ കൊണ്ട് പിന്നെ അടിഭാഗം മുഴുവൻ പരതുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അപ്പോൾ നമുക്ക് ഇത്ര സംശയം തോന്നില്ല. അത് മാത്രമല്ല, ഈ മുകൾ ഭാഗം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്നും മുകൾ ഭാഗത്തുള്ള ടിക്കറ്റ് മാത്രം ഇങ്ങനെ മറിച്ച്. അപ്പോൾ മൂപ്പർക്ക് അറിയാമായിരിക്കും ഇത് ഒന്നായിട്ട് മറിച്ചിട്ടുണ്ടെങ്കിൽ അടിയിൽ ഒട്ടിച്ച് വെച്ച സംഭവമാണ് എടുത്തതെന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. എനിക്കും അങ്ങനെ തന്നെ തോന്നിയത്. അവസാനം ഇത് ഒരുപാട് തവണ കണ്ടപ്പോൾ എനിക്കും മനസ്സിലായ കാര്യമാണ്. ഒരുപാട് തവണ കാണേണ്ട ആവശ്യമില്ല, ഒറ്റ തവണ കണ്ടാൽ തന്നെ മനസ്സിലാകും. പക്ഷെ നമുക്ക് ഒരാൾ പെട്ടെന്ന് പിന്നെ നമുക്കൊരു ആരോപണം ഉന്നയിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഞാൻ ഒരുപാട് തവണ ഈ വീഡിയോ കണ്ടു. അപ്പോൾ ഈ മുകൾ ഭാഗം മാത്രം ഇങ്ങനെ ഒന്ന് മറിച്ചതിന് കാരണം ഒന്നായിട്ട് മൊത്തത്തിലൊന്ന് മറിച്ചാൽ ചിലപ്പം ആ ഒരു ഉദ്ദേശിച്ച അല്ലെങ്കിൽ ഒട്ടിച്ചു വെച്ച സംഗതി ഇളകിപ്പോവേ അങ്ങനെ എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുള്ളൊരു രീതിയിൽ പിന്നെ ചിന്ത കൊണ്ടാവണം മുകൾ ഭാഗം മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചത്. പിന്നെ അപ്പോൾ ഒന്നാമത്തത് എന്ന് വെച്ചാൽ അദ്ദേഹം നറുക്കെടുക്കേണ്ട ഒരു കാര്യമല്ല അത്. ഇതിലൊന്നും ഉൾപ്പെടാത്ത ഒരാളാണ് നറുക്കെടുക്കേണ്ടിയിരുന്നത്. രണ്ടാമത് ആ നറുക്കെടുപ്പ് ഒരു കറക്കി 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 അതിനൊരു നറുക്കെടുപ്പ് എന്നൊക്കെ പറയുമ്പോൾ ഇതിന് യാദൃശ്ചികമായിട്ട് നമ്മൾ കണ്ട് നമുക്ക് തോന്നണം അത് പിന്നെ ആ നറുക്കെടുത്തത് യാദൃശ്ചികമായിട്ടാണ്, ബാക്കിയുള്ള ആൾക്ക് തന്നെ കിട്ടിയെന്ന് തോന്നണം. പക്ഷെ ഇതൊരിക്കലും അങ്ങനെ തോന്നില്ല. ഇത് കൈ താഴത്തേക്ക് കൊണ്ടുപോകണ ഒരു 8 സെക്കൻഡ് എങ്കിലും അവിടെ അദ്ദേഹം പിന്നെ കൈ അത് ഒരേ സ്ഥലത്താണ് വെച്ച് കണ്ട് ഇങ്ങനെ എന്താ അവിടെ പിന്നെ ഒരേ സ്ഥലത്ത് വെക്കേണ്ട ആവശ്യം. എന്നാൽ ഓക്കെ, മുകളിൽ മാത്രം കശക്കിക്കാണ്ട് ഇങ്ങനെ ചെയ്തു. ഇനി താഴെ പോയിട്ട് താഴെ മുഴുവനായിട്ട് പരതിയിട്ട് അവിടെ നിന്നാണ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ വേണ്ടിയില്ല. ഇത് അദ്ദേഹം താഴെ ഒട്ടിച്ച് വെച്ചത് തന്നെ എടുത്തത് 100% ഉറപ്പാണ്. ആ വീഡിയോ കണ്ടാലറിയാം. അപ്പോൾ ഞാനും ഇതിലൊരു ടിക്കറ്റ് എടുത്ത ആളാണ്. 1000 രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്ത ആളാണ്. 1000 രൂപ പറഞ്ഞാൽ നിസ്സാര പൈസ അല്ലല്ലോ. നാട്ടിൽ ഞാനൊരു പ്രവാസിയാണ്. പ്രവാസിയാണെങ്കിലും നാട്ടിലാണെങ്കിൽ 1000 രൂപ കിട്ടണമെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നല്ല പട്ടിപ്പണി എടുത്താലേ തന്നെ 1000 രൂപ കിട്ടുള്ളൂ. പിന്നെ ഒരുപാട് പേര് പിന്നെ ആഗ്രഹിച്ച് ഒരു പിന്നെ ഭാഗ്യം പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യമാണിത്. പിന്നെ പലരും പറയുന്നുണ്ട് പിന്നെ ഇതൊക്കെ ഒന്നാം സമ്മാനം അടിച്ചാൽ വീട് തിരിച്ച് അവർക്ക് തന്നെ കൊടുക്കുന്നൊക്കെ. നല്ല മനസ്സുള്ളവരുണ്ടാവും. പക്ഷേ എനിക്ക് അറിയാം ഒരു 90% പേരെങ്കിലും ഈ 1000 രൂപ കൊടുത്തിട്ടൊക്കെ ടിക്കറ്റ് എടുക്കുന്നവർ ഒന്നുമില്ലാത്തവരാണ്, ഒരു ഗതിയുമില്ലാത്തവരാണ് ഇങ്ങനത്തെ ടിക്കറ്റൊക്കെ എടുക്കുക. ഒരു 1000 രൂപ പോവുകയാണെങ്കിൽ വീട് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, അല്ലെങ്കിൽ ഒരു വണ്ടി കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ള രീതിയിലാണ് ആളുകളൊക്കെ ഈ പിന്നെ സംരംഭത്തിൽ പങ്കാളിയാവുക. അപ്പോൾ അവരെല്ലാവരെയും പിന്നെ പറ്റിച്ചുകൊണ്ട് ഇങ്ങനൊരു സംഗതി ചെയ്യുമ്പോൾ മുകളിലൊരാളുണ്ടെന്ന് ഇവർ ഓർക്കണമായിരുന്നു. ഈ nasir makki എന്നുള്ള ഈ കൊടുകുകാരനാണ് പിന്നെ ഇതിൻ്റെ ഓണർ. അദ്ദേഹം പറയുന്നുണ്ട് മുകളിലൊരാളുണ്ട്, ഞാനൊരിക്കലും തെറ്റ് ചെയ്യുന്നില്ല, തെറ്റ് ചെയ്യില്ല, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരിക്കലും ഈ ഒരു വീഡിയോ കാണുന്ന ഒരാൾ പോലും പറയുന്നില്ല പിന്നെ ഇതൊരു സുതാര്യമായിട്ടുള്ളൊരു നറുക്കെടുപ്പാണ് എന്ന്. ഇത്രയും ആളുകൾ പങ്കെടുക്കുന്നൊരു സംഗതി ഇവർ ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ളൊരു കാര്യങ്ങളോ അതിനനുസരിച്ചുള്ളൊരു സംവിധാനമൊക്കെ അവർ ഒരുക്കണ്ടേ. ടിക്കറ്റ് നറുക്കെടുക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ അവിടെ കൂടിയിരുന്നവരെല്ലാം പറഞ്ഞിരിക്കും കുഞ്ഞാനെ ഫസ്റ്റ് നറുക്ക് കുഞ്ഞാൻ എടുക്കണമെന്ന്. കുഞ്ഞാനെ എടുക്കണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും കുഞ്ഞാൻ അങ്ങനെ പിന്നെ എങ്ങനെയാണ് അത് എടുക്കുക? ഇവർ ഈ കൂടി നിൽക്കുന്ന ആർക്കും ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലേ? ഈ ഒരു സംഭവത്തിൽ പങ്കാളിയാവാത്ത ഒരാളെ കൊണ്ട് തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയ കുട്ടീനെ കൊണ്ടെങ്കിലും പിന്നെ അത് എടുപ്പിച്ചായിരുന്നു. ഇതൊന്നും ചെയ്യാതെ പിന്നെ അത് മാത്രമല്ല, ഈ രണ്ടാം നമ്പർ ജിമ്മി ആർക്കാണ് കിട്ടിയതെന്നുള്ളതിലൊരു ഐഡിയയുമില്ല, അഡ്രസ്സൊന്നും ഇല്ല എന്നാണ് പറഞ്ഞിട്ടത്. മൂന്നാം സമ്മാനം അടിച്ച ടിക്കറ്റ് പിന്നെ ബുള്ളറ്റിൻ്റെ അത് ടിക്കറ്റ് ആ നറുക്ക് ആ ബോക്സിൽ നിന്ന് എടുത്ത ഉടനെ പിന്നെ ജസ്റ്റ് പേരൊന്ന് വിളിച്ചപ്പോൾ തന്നെ അപ്പുറത്തുനിന്ന് ഒരാൾ ചാടി വീണിട്ട് അത് ഞാനാണെന്ന് പറഞ്ഞു. ഒരേ പേരിൽ എത്ര ആളുകളുണ്ടാകും? അപ്പോൾ ഇയാൾക്ക് തന്നെ പിന്നെ എങ്ങനെ മനസ്സിലായി അത് അയാളാണെന്ന്? അത് മാത്രമല്ല, ഈ ബുള്ളറ്റ് അടിച്ച ആൾ വന്ന തന്നെ റൈഡിങ് ജാക്കറ്റൊക്കെ ഇട്ട് കണ്ട, അപ്പോൾ വന്ന് തന്നെ ബുള്ളറ്റ് ഓടിച്ച് തിരിച്ചു പോവുക എന്നുള്ള രീതിയിലാണ് പിന്നെ വന്നിക്കണേ തോന്നുന്നത്. ഇത്രയും ഒരു പ്രശ്നമായ സ്ഥിതിക്ക് തീർച്ചയായിട്ടും പാണ്ടിക്കാട് കുഞ്ഞാന് ഇതിനൊരു പിന്നെ ഇതിൻ്റെ സത്യാവസ്ഥ ജസ്റ്റ് വീഡിയോ ചെയ്തിട്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനെ ഒരുപാട് പേര് ഇതിന് കേസ് ഇത് നിയമപരമായിട്ട് നേരിടണമെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. അതുപോലെ നിയമപരമായിട്ടൊക്കെ നേരിട്ടാൽ പിന്നെ നറുക്കെടുപ്പ് അസാധുവാക്കും. അതുപോലെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഒരുപാട് പാവങ്ങൾ ഒരു ദിവസത്തെ പിന്നെ കൂലിപ്പണി എടുത്ത് കാണുള്ള ഒരു ദിവസത്തെ പൈസ കൊടുത്ത് കാണ്ടൊക്കെയാണ് 1000 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. അത് ഒരു ഭാഗ്യപരീക്ഷണം നടത്തുന്ന ആളുകൾ. പിന്നെ എന്നിട്ട് ഇത്രയും ആളുകളെ പറ്റിച്ച് കാണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് സത്യസന്ധമായി നടത്തുന്നവർക്ക് പോലും ഇതൊരു പിന്നെ ബുദ്ധിമുട്ടായി മാറി എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ. ഇപ്പോൾ ഇതേ സംഭവം കൊച്ചിയിലൊരു ക്യാൻസർ രോഗിയാണെന്ന് പറഞ്ഞ ഒരാൾ പിന്നെ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് നറുക്കെടുപ്പ് കഴിഞ്ഞോ കഴിഞ്ഞിട്ടില്ലെന്നറിയില്ല. പിന്നെ അപ്പോൾ ഇതുപോലെ സത്യസന്ധമായിട്ട് ചെയ്യുന്ന ഇതും സത്യസന്ധമാണെന്നാണ് അവർ പറയുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇനി ശരിക്കും സത്യസന്ധമായിട്ട് ചെയ്യുന്നവർക്കും ഇത് ബുദ്ധിമുട്ടാണ്. എൻ്റെ നാട്ടിൽ ഇതുപോലൊരു സംഭവം നടന്നിരുന്നു. അതിൻ്റെ അണിയറ പ്രവർത്തകർ കറക്റ്റ് ലൈവിൽ ഒരു ചെറിയ കുട്ടീനെ കൊണ്ട് നറുക്കെടുപ്പിച്ച് എൻ്റെ നാട്ടിൽ നിന്ന് ഒരുപാട് അകലെയുള്ള എറണാകുളത്തുള്ളൊരു ചേച്ചിക്കാണത് കിട്ടിയത്. അപ്പോൾ അതിലൊക്കെ സുതാര്യത ഉണ്ട്. പിന്നെ ലൈവ് നറുക്കെടുപ്പ് അതിലൊന്നും അംഗമാകാത്തൊരു കുട്ടീനെ കൊണ്ട് നറുക്കെടുപ്പിച്ച്, അത് ഇത്ര വലിയ സംഭവമൊന്നുമല്ല, ചെറിയൊരു സെന്റ് സ്ഥലത്തിൻ്റെ ഒരു പരിപാടിയായിരുന്നു. അത്രയും ചെറിയ പരിപാടിയായിട്ട് പോലും സുതാര്യമായിട്ട് എല്ലാ കാര്യങ്ങളും പിന്നെ പക്ക ക്ലിയറായിട്ട് നടത്തിയിട്ടുണ്ട് ആളുകൾ. പിന്നെ ഇത് മാത്രം ഇത്രയും ആളുകൾ പിന്നെ ഒരുപാട് ബ്ലോഗർമാർ KL biju എന്ന് പറഞ്ഞ ആൾ, അതുപോലെ ഒരുപാട് ബ്ലോഗർമാർ ഇതിനെക്കുറിച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവർക്കൊന്നും ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലേ? അല്ലെങ്കിൽ ഇങ്ങനെയാണ് നറുക്കെടുക്കുക, രണ്ട് കൈയും ആദ്യം പിന്നെ അതിനുള്ളിലേക്ക് കൊണ്ടുപോയി, പിന്നെ അതിൽ നിന്ന് ഒരു കൈ പുറത്തെടുത്ത്, പിന്നെ മറ്റേ കൈ കൊണ്ട് പിന്നെ കുറച്ച് നേരം അടിയിൽ പോയി തപ്പി, എന്നാൽ എല്ലായിടത്തും തപ്പിക്കാണ്ട് മൊത്തം കുഴച്ച് മറിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നാണ് എടുക്കണത് വേണ്ടിയില്ല. ഇത് ഒരേ സ്ഥലത്ത് തന്നെ ഫോക്കസ് ചെയ്ത് കാണ്ട് അവിടെ നിന്നാണ് ഈ നറുക്കെടുത്ത് കാണ്ട് പൊന്തിച്ചു വരുന്നത്. ആളുകൾ പറഞ്ഞിട്ട് കാര്യമില്ല. തീർച്ചയായിട്ടും പാണ്ടിക്കാട് കുഞ്ഞാൻ ഇതിൻ്റെ സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവരണം. സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവരുന്ന ആളുകളെ ബോധിപ്പിക്കേണ്ടത് ഇയാളുടെ കടമയാണ്. ആരെങ്കിലും ഒരാൾ കേസിന് പോയിട്ടുണ്ടെങ്കിൽ, ഒരുപാട് പേര് കേസിന് പോകുന്നുണ്ടെന്ന് പറഞ്ഞുകാണ്ട് പിന്നെ കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആരെങ്കിലും ഒരാൾ കേസിന് പോയാൽ ഇത് വിശ്വാസവഞ്ചനയാണ്, കുറ്റം. അപ്പോൾ അതിന് പിന്നിൽ പ്രവർത്തിച്ചവരൊക്കെ അകത്താവുന്ന ഒരു കേസാണിത്. പിന്നെ അത് മാത്രമല്ല, ഈ nasir makki എന്ന കൊടുകേരന് ഈ നറുക്കെടുപ്പിൻ്റെ മുന്നേ വരെ ഒരുപാട് വീഡിയോകൾ ഇങ്ങനെ ചെയ്തിരുന്നു. പിന്നെ ഇത്രയാണ് 15,000 ടാർജറ്റ്. പക്ഷേ ഇതുവരെ ടിക്കറ്റൊന്നും വിറ്റ് പോയിട്ടില്ല. ഒന്നാം സമ്മാനം അടിച്ച ടിക്കറ്റിൻ്റെ നമ്പറാണെങ്കിൽ 21,414 അങ്ങനെ എന്തോ 20,414. പിന്നെ വിറ്റ് പോയത് 8,000 സംതിങ്, ടാർജറ്റ് 15,000. കണക്കുകളൊന്നൊരു മാച്ചും കാര്യങ്ങളുമല്ല. ഇതെന്താ ഇങ്ങനെ വീഡിയോ ഒന്നും ആളുകൾ ഇതൊരു കണ്ടൻ്റാക്കി എടുക്കല്ല. ഈ ഒരു വീഡിയോ വെച്ച് കണ്ട് എന്നെ പോലുള്ള ആളുകളൊക്കെ വീഡിയോ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ പിന്നെ ഇത്രയും ആളുകൾ പറ്റിക്കപ്പെട്ടൊരു സംഭവമാണിത്. പച്ചക്ക് പറ്റിച്ചു എന്ന് പറയാം. പിന്നെ പാണ്ടിക്കാട് കുഞ്ഞാൻ പറഞ്ഞ് ഞാനിത് പിന്നെ പൈസ കൊടുത്തിട്ടാണ് ഇത് പ്രൊമോഷൻ ചെയ്തതെന്ന്. അദ്ദേഹം പറഞ്ഞത് ആദ്യം പറഞ്ഞ എന്താ, പാവപ്പെട്ട ഒരാളെ സഹായിക്കാനാണ്. പാവപ്പെട്ട ഒരാളെ സഹായിക്കാനാണെങ്കിൽ അയാൾ പൈസ മേടിച്ച് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. പാണ്ടിക്കാട് കുഞ്ഞാൻ ചെയ്തു, അതുപോലെ KL 14 KL 10 biju, പിന്നെ അതുപോലെ വേറെ ഒന്ന് രണ്ട് പിന്നെ മലയാളി യൂട്യൂബേഴ്സ്, അതുപോലെ കർണാടകയിലുള്ള യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ ഇവരൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ പ്രൊമോഷൻ ചെയ്ത് പിന്നെ പൈസ മേടിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്ന് മനസ്സിലായി. പക്ഷേ പൈസ മേടിച്ച് വീഡിയോ ചെയ്യുമ്പോഴും പാവപ്പെട്ട ഒരാളെ സഹായിക്കാനാണെന്ന് പറഞ്ഞുകാണ്ട് പിന്നെ ചെയ്യുകയാണെങ്കിൽ പിന്നെ ഈ പൈസ മേടിച്ച് കാണ്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ ആദ്യം ഒരു ഡേറ്റ് പറഞ്ഞിരുന്നു. ആ ഡേറ്റിന് സംഗതി ശരിയായില്ല, ടിക്കറ്റുകളൊന്നും വിറ്റ് പോയില്ല. അപ്പോൾ അന്ന് ഡേറ്റ് മാറ്റിയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ടിക്കറ്റ് എടുക്കുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. ആളുകൾക്കെല്ലാം സമ്മതമായിരുന്നത്. അപ്പോൾ ഇവർ പറഞ്ഞ പിന്നെ ഡേറ്റ് വന്ന് ആ ഡേറ്റിനും ഇവർ പറഞ്ഞ സംഖ്യ കൊണ്ട് ഒത്തു കിട്ടിയില്ല. പിന്നെ അപ്പോൾ ഇവർ തമ്മിലുണ്ടാക്കിയൊരു സംഭവമാണിത്, പരിപാടിയാണിത്. ഏതായാലും ഒരുപാട് പാവപ്പെട്ട ആളുകൾ പറ്റിക്കപ്പെട്ടു എന്ന് പറയാം. ഇനി ആരും ഇത്തരം ചതിയിലൊന്നും പോയി പെടാതെ സൂക്ഷിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, വീഡിയോ കണ്ടെങ്കിൽ thank you. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളാണ് പിന്നെ വേണ്ടത്. നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യുക. ഇവർ ചെയ്തത് ശരിയാണോ അതോ ഇവർ നമ്മൾ തെറ്റിദ്ധരിക്കുകയാണോ അതോ ഇവർ പിന്നെ മനഃപൂർവ്വം ആളുകളെ വിഡ്ഢികളാക്കിയോ എന്നുള്ളതൊക്കെ പ്രേക്ഷകർ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. Okay, thank you.